ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് വ്യാഴത്തിന്റെ രാശിമാറ്റം ഉണ്ടാക്കുന്ന ദോഷഫലങ്ങളും ഗുണഫലങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് ചിന്തിക്കാം. വ്യാഴം എന്ന ഗ്രഹം സർവേശ്വകാരകനാണ്. അതായത് എല്ലാ ദോഷങ്ങളെയും ഇല്ലാതാക്കുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം എന്നുള്ളതും മറ്റെല്ലാ ഗ്രഹങ്ങളുടെയും ഗുണഫലങ്ങളൊക്കെ നമുക്ക് തരുന്നൊരു ഗ്രഹം കൂടിയാണ് ഈ വ്യാഴം എന്നുള്ളത് സർവേശകാരകൻ എന്നുള്ള വാക്കുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ സർവ്വദോഷഹാരി കൂടിയാണ്, എല്ലാ ദോഷങ്ങളും ഇല്ലാതാക്കുന്ന ഗ്രഹം കൂടിയാണ്. ഇതേ വ്യാഴത്തിന്റെ തന്നെ ഗോചരഫലം കൊണ്ട് ഗുണഫലങ്ങളും ദോഷഫലങ്ങളും നമുക്കെല്ലാവർക്കും അനുഭവത്തിൽ വരാം ജാതകത്തിൽ. ആ കാലയളവെന്ന് പറയുമ്പോൾ വ്യാഴത്തിന്റെ രാശിമാറ്റങ്ങൾ കൊണ്ടോ അതല്ലെങ്കിൽ ജാതക ചിന്തയിലോ പ്രശ്നചിന്തയിലോ വ്യാഴത്തിന്റെ സ്ഥിതി ചെയ്യുന്ന രാശി കൊണ്ടോ ഒക്കെയാണ് നമ്മളത് നിർണ്ണയിക്കുന്നത്. ഒരു പ്രശ്നചിന്തയാണ് എങ്കിൽ പോലും വ്യാഴം നിൽക്കുന്നത് കിട്ടുന്ന ഭാവത്തിന്റെ അല്ലെങ്കിൽ ആ ആരൂഢത്തിന്റെ 3, 6, 8, 12 ഭാവങ്ങളായ ആ അനിഷ്ടഭാവങ്ങളിലാണെങ്കിലും നമുക്ക് ദൈവാധീനം മറയുന്നതായിട്ട് ചിന്തിക്കാൻ കഴിയും. അതുപോലെ തന്നെ ജാതകത്തിലും ഈ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ നമ്മുടെ ഗ്രഹനിലയുടെ ലഗ്നത്തിന്റെയോ അല്ലെങ്കിൽ ജന്മരാശിക്കൂറിന്റെയോ ദുസ്ഥാനങ്ങളിലാണ് നിൽക്കുന്നതെങ്കിലും നമുക്ക് ദൈവാധീനം ഇല്ല എന്നൊരവസ്ഥ അവിടെ ചിന്തിക്കേണ്ടതായി വരും. എന്നിരുന്നാലും ഈ വ്യാഴത്തിന്റെ രാശിമാറ്റം ഒരു വർഷം ഒരു രാശിയിലാണ് ഈ വ്യാഴം സഞ്ചരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായി, കഴിഞ്ഞ ഏപ്രിൽ മാസം മുതലുള്ള കാലഘട്ടത്തിൽ വ്യാഴം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് മേടം രാശിയിൽ കൂടിയാണ്. ഈ മേടം രാശിയിൽ നിന്നും ഈ വരുന്ന മെയ് മാസം 1-ാം തീയതി ഇടവരാശിയിലേക്ക് വ്യാഴം രാശി മാറും. അങ്ങനെ രാശി മാറുമ്പോൾ ഉണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും ഒക്കെ നമുക്ക് പ്രത്യക്ഷത്തിൽ അനുഭവപ്പെടുന്നില്ലെങ്കിൽ പോലും പരോക്ഷമായിട്ട് നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളിൽ നമുക്ക് അനുഭവിക്കുന്ന അവസ്ഥയുണ്ടാകും. അത് ഗുണമായാലും ദോഷമായാലും നമ്മൾ ശ്രദ്ധിക്കപ്പെടുമ്പോൾ മാത്രമേ ഉള്ളൂ ദോഷമായാലും ഗുണമായാലും എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വ്യാഴത്തിന്റെ രാശിമാറ്റം എന്ന് പറയുമ്പോൾ 12 വർഷത്തിലൊരിക്കലാണ് ഒരു രാശിയിലേക്ക് വരുന്നതെന്ന് നമുക്ക് സാമാന്യം അനുമാനിക്കാൻ കഴിയും. അതായത് ഒരു രാശിയിൽ ഒരു വർഷം സഞ്ചരിക്കുന്നുവെങ്കിൽ ഇപ്പോൾ മേടം രാശിയിൽ നിന്ന് ഇടവരാശിയിലേക്ക് വരാൻ പോകുന്നു. ഇങ്ങനെ ഇടവരാശിയിലേക്ക് വരാൻ പോകുന്നത് അത് 12 വർഷം കൂടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ആ 12 വർഷത്തിലൊരിക്കൽ വ്യാഴം അവിടെ വരുന്നതിന്റെ ഒരു ഗോചര ഫലം അത് ഗുണമായാലും ദോഷമായാലും നമുക്ക് അനുഭവത്തിൽ വരും. വ്യാഴമാറ്റവും ശനിയുടെ രാശിമാറ്റവുമാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമായി നമ്മളെല്ലാവരും കണക്കാക്കുന്നത്. കാരണം ഈ രണ്ട് ഗ്രഹങ്ങളാണ് ഒരു രാശിയിൽ ഏറ്റവും കാലയളവിൽ സ്ഥിതി ചെയ്യുന്നത്. വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ഒരു വർഷക്കാലമാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുന്നതെങ്കിൽ ശനിയെ സംബന്ധിച്ചിടത്തോളം ശനി ഏകദേശം 2.5 വർഷത്തോളം ഒരു രാശിയിൽ സഞ്ചരിക്കാറുണ്ട്. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളുടെ രാശിമാറ്റമായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ സ്വാധീനിക്കുന്നതും അല്ലെങ്കിൽ ഫലത്തിൽ വരുന്നതും.
ഇപ്പോൾ മേടം രാശിയിൽ നിന്നും ഇടവരാശിയിലേക്ക് വ്യാഴം രാശി മാറുമ്പോൾ ഈ വ്യാഴം ഇടവരാശി നിൽക്കുന്ന വ്യാഴം നമ്മുടെ ജാതകത്തിലോ അല്ലെങ്കിൽ പ്രശ്നചിന്തയിലോ അല്ലെങ്കിൽ നമ്മുടെ ജന്മരാശി സംബന്ധിച്ചോ ചിന്തിക്കുമ്പോൾ അത് ഈ ഇടവരാശി നമ്മുടെ ജന്മരാശിയുടെയോ ലഗ്നത്തിൻ്റെയോ മൂന്നാം ഭാവമോ ആറാം ഭാവമോ എട്ടാം ഭാവമോ അതുമല്ലെങ്കിൽ 12-ാം ഭാവമോ ആകുകയാണ് എങ്കിൽ അവിടെ നമുക്ക് ദൈവാനുകൂല്യം പ്രതികൂലമായി എന്ന് ചിന്തിക്കാം. മൂന്നാം ഭാവവും ആറും എട്ടും 12 ഭാവങ്ങളൊക്കെ ദുസ്ഥാനങ്ങളായിട്ടാണ് പൊതുവെ ജാതകത്തിൽ അല്ലെങ്കിൽ ജ്യോതിഷത്തിൽ പറയപ്പെടുന്നത്. മൂന്നാം ഭാവം കൊണ്ട് ധൈര്യം, ശൗര്യം, ചതുർബുദ്ധി എന്നുള്ള കുറച്ച് കാര്യങ്ങൾ ദോഷാവസ്ഥയായിട്ട് ചിന്തിക്കുമ്പോൾ ആറാം ഭാവം കൊണ്ട് രോഗവും ശത്രുതയും കടവുമാണ്. തസ്കരാരാധി വിഘ്നാദി വ്യാധിച്ച ധനുഷ്യതി എന്നുള്ള ഒരു ശ്ലോകത്തിലൂടെ വ്യക്തമാക്കുന്നത്. എട്ടാം ഭാവം കൊണ്ട് സർവപ്രണാശ വിപദോ അപവാദം എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും മുടക്കമുണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും എന്നുള്ള ചിന്തിക്കണമെന്നാണ്. 12-ാം ഭാവം കൊണ്ട് പാപം വ്യയം ച പതനം സ്ഥാനഭ്രംശം ച വൈകല്യമാണ്. അതായത് അവിടെ നമുക്ക് ദുർവ്യയവും അതുപോലെ തന്നെ സ്ഥാനഭ്രംശങ്ങളും ദേശാടനം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി വരുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ രാശിമാറ്റത്തിൽ ഇടവരാശിയിലേക്ക് വരുന്ന വ്യാഴത്തെ കൊണ്ടുള്ള ദൈവാനുകൂല്യം പ്രതികൂലമാകുന്ന ഏതൊക്കെ രാശിക്കാരാണ് അല്ലെങ്കിൽ ഏതൊക്കെ ലഗ്നക്കാരാണ് എന്ന് നമുക്ക് ചിന്തിക്കുമ്പോൾ ഇവിടെ മൂന്നാം ഭാവമായിട്ട് ഇടവം വരണമെങ്കിൽ മീനൻ രാശിക്ക് മൂന്നാം ഭാവമാണ് ഇടവരാശി. മീനം രാശി എന്ന് പറയുമ്പോൾ മീനൻ രാശിയിൽ ജനിക്കുന്ന നക്ഷത്രക്കാർക്കും അതുപോലെ തന്നെ ജാതകത്തിലെ ഈ മീനൻ രാശി ലഗ്നമായി വന്നിരിക്കുന്ന ആൾക്കാർക്കും ഈ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് വരുന്ന ഒരു വർഷക്കാലത്തോളം കുറച്ച് ദോഷാനുഭവങ്ങൾ ഉണ്ടാകേണ്ടതായി വരും. അവിടെ ധൈര്യം, ശൗര്യം, ദുർബുദ്ധി എന്നുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഒരുപക്ഷെ കലഹമായിരിക്കാം ഒരുപാട് പേരുമായിട്ട് അല്ലെങ്കിൽ സ്വജനങ്ങളുമൊക്കെ ആയിട്ട് നമുക്ക് കലഹം ഉണ്ടാകുന്നൊരവസ്ഥ. സഹോദര പരാക്രമം എന്ന് പറയുമ്പോൾ അവിടെ ചിലപ്പോൾ ഒരുപക്ഷെ സഹോദരങ്ങളുമായിട്ടോ എന്തെങ്കിലും കാര്യങ്ങളെ ചൊല്ലിയിട്ടുള്ള തർക്കങ്ങളോ വിഷയങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് നമ്മൾ സാഹസികമായിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. ജാതകം ചിന്തിച്ചാൽ അറിയാൻ പറ്റും നമ്മുടെ ലഗ്നം ഏതാണ് എന്നുള്ളത്. ആ ലഗ്നം മീനലഗ്നമാണ് വരുന്നതെങ്കിൽ മീനലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം മീനം, മേടം, ഇടവം മൂന്നാമത്തെ രാശിയാണ്. അതുപോലെ തന്നെ മീനൻ രാശിയിൽ വന്നിരിക്കുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയുമാണ്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ അവസാന പാദത്തിൽ ജനിച്ചിരിക്കുന്നവർക്കും ഉത്രട്ടാതി നക്ഷത്ര ജാതക്കാർക്കും രേവതി നക്ഷത്രക്കാർക്കും വരുന്ന ഒരു വർഷക്കാലത്തോളം ദൈവാധീനം ഒരല്പം ഒന്ന് മറയുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ അതിന് പരിഹാരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. പരിഹാരങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് അവസാനം വീഡിയോയുടെ അവസാനം ഒന്നിച്ച് പറയാം. അപ്പോൾ മൂന്നാം ഭാവത്തിൽ വരുമ്പോൾ അങ്ങനെയാണ്. ഇനി അടുത്തതായി നമുക്ക് ആറാം ഭാവത്തിലേക്ക് വ്യാഴം വരുന്ന അവസ്ഥയാണ്. ആറാം ഭാവം എന്ന് പറഞ്ഞാൽ ധനുരാശിയിൽ ജനിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചിട്ട് ഇടവരാശി ആറാമത്തെ രാശിയാണ്. അത് ജാതകത്തിൽ ധനു ലഗ്നത്തിൽ ജനിച്ചിരിക്കുന്ന ജാതകക്കാർക്കും ഈ പറഞ്ഞിരിക്കുന്ന ധനു രാശിയിൽ നക്ഷത്രം വന്നിരിക്കുന്ന ആൾക്കാർക്കും. അപ്പോൾ ധനുരാശിയിൽ വന്നിരിക്കുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിന്റെ ഒന്നാം പാദം എന്നിവയാണ്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിച്ചിരിക്കുന്നവർക്കും അതുപോലെ തന്നെ ലഗ്നം ധനു ലഗ്നമായി വന്നിരിക്കുന്നവർക്കും അവർക്ക് ആറാം ഭാവത്തിൽ കൂടിയാണ് വ്യാഴം സഞ്ചരിക്കുന്നത് ഈ വരുന്ന വർഷക്കാലം. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ അവർക്ക് രോഗവും ശത്രുതയും കടവൊക്കെയാണ്. തസ്കരാരാധി വിഘ്നാദി വ്യാധി തെച്ച തനുച്ഛതി എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർക്ക് രോഗാപത്തുകളും ഫലം പറയുന്നുണ്ട്. അതുപോലെ തന്നെ കൊടുക്കൽ വാങ്ങലുകളിലൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ അല്ലെങ്കിൽ ദോഷവശങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രോഗമേറി നിൽക്കാം, കടം ഏറി വരുന്ന അവസ്ഥ ഉണ്ടാകാം. നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ സ്വജന വിരോധം ഉണ്ടാകാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാലഘട്ടമാണ് വരാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു പൂർണ്ണ ബോധം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. ഈ പറഞ്ഞിരിക്കുന്ന ധനു രാശിയിൽ ജനിച്ചവർക്കും ധനു ലഗ്നത്തിൽ ജനിച്ചിരിക്കുന്നവരുടെയും കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ എട്ടാം ഭാവത്തിലേക്ക് വ്യാഴം നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ എട്ടാം ഭാവത്തിൽ വ്യാഴം വരണമെങ്കിൽ അവർ തുലാം രാശിയിൽ ജനിച്ചിരിക്കുന്നവരായിരിക്കണം. തുലാം രാശിയിൽ ജനിച്ചതെന്ന് പറയുമ്പോൾ ജാതകത്തിൽ തുലാം രാശി ലഗ്നമായി വന്നിരിക്കുന്നവരും അതുപോലെ തുലാ കൂറിൽ ജനിച്ചിരിക്കുന്നവരാണെങ്കിലും, തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ ചിത്തിര നക്ഷത്രത്തിന്റെ അവസാനത്തെ പകുതിയും ചോതിയും വിശാഖ നക്ഷത്രത്തിന്റെ 1, 2, 3 പാദത്തിൽ ജനിച്ചവരുമാണ്. അപ്പോൾ ചിത്തിര, ചോതി, വിശാഖം, ചിത്തിരയുടെ അവസാനത്തെ പകുതിയിൽ ജനിച്ചിരിക്കുന്നവരും ചോതി നക്ഷത്രക്കാരും വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗത്ത് ജനിച്ചിരിക്കുന്നവരും ഈ നക്ഷത്ര ജാതക്കാരും ജാതകത്തിലെ തുലാം ലഗ്നത്തിൽ ജനിച്ചിരിക്കുന്നവർക്കും എട്ടാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കാൻ പോകുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ എട്ടാം ഭാവം കൊണ്ട് സർവപ്രണാശോ വിപദോ അപവാദോ ഹേതുപ്രദേശോ മരണസിദാസം എന്നുള്ള ശ്ലോകം ചിന്തിച്ചാൽ നമുക്കവിടെ അനുമാനിക്കാൻ കഴിയുന്നത് അവിടെ എല്ലാ കാര്യങ്ങൾക്കും മുടക്കം ഉണ്ടാകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നാശത്തിലേക്ക് എത്തുന്ന, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് തടസ്സപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. അതുപോലെ വിപത്തുകൾ, അവിടെയും ശാരീരിക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തന്നെയാണ് കൂടുതലും ചിന്തിക്കുന്നത്. ആപത്തുകളും അതുപോലെ അപവാദങ്ങൾ, എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള പേരുദോഷങ്ങളോ കാര്യങ്ങളോ കേൾക്കേണ്ട അവസ്ഥ ഉണ്ടാകുക. പിന്നെ എട്ടാമത്തെ അഷ്ടമരാശി കൊണ്ട് നമുക്ക് വേണമെങ്കിൽ വിദേശ യാത്ര കൂടി അവിടെ ചിന്തിക്കാൻ പറ്റും. ദേശാടനമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വിദേശ യാത്ര അല്ലെങ്കിൽ നമുക്കൊരു ജോലി സംബന്ധമായിട്ട് വിദേശത്തേക്ക് പോകേണ്ട കാര്യമാണെങ്കിൽ ആ സമയത്ത് നമുക്ക് അവിടെ ഒരു ദേശാടനപരമായിട്ടുള്ള, അത് ജോലിക്ക് വേണ്ടി പോകുന്നതാണെങ്കിൽ നമുക്കവിടെ ഗുണമായിരിക്കും. പക്ഷേ ഈ ഗുണത്തിന് നമുക്ക് തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സർവ്വപ്രണാശമാണ്, എല്ലാ കാര്യത്തിനും തടസ്സമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ തുലാരാശിയിൽ ജനിച്ചിരിക്കുന്നവർ, തുലാ ലഗ്നക്കാർ, നമ്മളത് ഈ പറഞ്ഞിരിക്കുന്ന ഒരു വർഷക്കാലത്തോളം കാര്യങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇനിയിപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് 12-ാം ഭാവത്തിലേക്ക് വ്യാഴം വരുന്ന ആൾക്കാരുടെ കാര്യമാണ്. 12-ാം ഭാവം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇടവരാശിയിൽ വ്യാഴം നിൽക്കുമ്പോൾ അത് 12-ൽ വരണമെങ്കിൽ മിഥുനം ലഗ്നത്തിലോ മിഥുന കൂറിലോ ജനിച്ചിരിക്കുന്നവരായിരിക്കണം. അങ്ങനെ മിഥുനം ലഗ്നത്തിൽ ജാതകം ചിന്തിച്ചിട്ട് മിഥുന ലഗ്നക്കാരാണ് നിങ്ങളെങ്കിൽ ഈ മിഥുന ലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം 12-ലാണ് വ്യാഴം. അതുപോലെ തന്നെ മിഥുന രാശിയിൽ ജനിച്ചിരിക്കുന്ന നക്ഷത്രങ്ങൾ, മിഥുനക്കൂറിലെ നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ മകയിര നക്ഷത്രത്തിന്റെ അവസാനത്തെ രണ്ട് പാദത്തിൽ അവസാന പകുതിയിൽ മകയിര നക്ഷത്രത്തിന്റെ അവസാന പകുതിയിൽ ജനിച്ചിരിക്കുന്നവരും തിരുവാതിരയും പുണർത നക്ഷത്രത്തിന്റെ 1, 2, 3 പാദത്തിൽ ജനിച്ചിരിക്കുന്നവരാണ്. മകയിരം, തിരുവാതിര, പുണർതം. മകയിര നക്ഷത്രത്തിന്റെ അവസാന പകുതിയിലും തിരുവാതിര നക്ഷത്രക്കാരും പുണർത നക്ഷത്രത്തിന്റെ 1, 2, 3 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവരും അതുപോലെ തന്നെ മിഥുന ലഗ്നക്കാരും. ഇത്രയും ആൾക്കാർ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴത്തെ കൊണ്ടിട്ടുള്ള പാപം വ്യയം ച പതനം സ്ഥാനഭ്രംശം ച വൈകല്യം എന്നുള്ള ശ്ലോകത്തെ സംബന്ധിക്കുമ്പോൾ അവിടെ നമുക്ക് പാപകർമ്മങ്ങളിൽ താല്പര്യം കൂടുന്ന അവസ്ഥ ഉണ്ടാവുക, അല്ലെങ്കിൽ ദുർജനങ്ങളോട് സഹവസിക്കുന്ന അവസ്ഥ ഉണ്ടാകുക, അല്ലെങ്കിൽ ദുശീലങ്ങൾ ഒരുപാടുണ്ടാകുക, പിന്നെ വ്യയം, ഒരുപാട് കാശ് നമ്മുടെ കയ്യിൽ നിന്ന് അനാവശ്യമായിട്ട് ചിലവായി പോകുന്ന അവസ്ഥ ഉണ്ടാകുക, പിന്നെ പതനം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ പറഞ്ഞു കഴിയുന്നതിൻ്റെ അവസ്ഥ മാത്രമല്ല, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയാണെങ്കിൽ ആ ജോലിയിൽ നിന്ന് ഒരുപക്ഷെ ഡീ പ്രൊമോഷൻ, താഴത്തേക്ക് വരുന്ന അവസ്ഥ, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടും അഭിവൃദ്ധി ഉണ്ടായിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നെങ്കിൽ അതിൽ നിന്ന് താഴേക്ക് വരുന്ന അവസ്ഥ. അപ്പൊ അങ്ങനെ പതനം, പലതരത്തിലുള്ള പതനം നമുക്ക് ചിന്തിക്കാൻ കഴിയും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ആ പതനവും അതുപോലെ സ്ഥാനഭ്രംശങ്ങളും നമുക്ക് ഒരുപക്ഷെ നിൽക്കുന്നിടത്ത് നിന്ന് ചിലപ്പോൾ ഒരു ട്രാൻസ്ഫർ ഉണ്ടാകുക, അല്ലെങ്കിൽ നിൽക്കുന്ന താമസ സ്ഥലത്ത് നിന്ന് മറ്റിടത്തേക്ക് മാറേണ്ട അവസ്ഥ ഉണ്ടാകുക, അങ്ങനെയൊക്കെയുള്ളൊരു പോരായ്മകൾ കൂടി നമുക്ക് ഈ വ്യാഴം 12-ാം ഭാവത്തെ സഞ്ചരിക്കുമ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ 3, 6, 8, 12 ഭാവങ്ങളിൽ കൂടി വ്യാഴം സഞ്ചരിക്കുന്ന കാലഘട്ടങ്ങളെല്ലാം തന്നെ ഓരോ രാശിയിൽ ജനിച്ചിരിക്കുന്നവർക്കും അല്ലെങ്കിൽ ആ ലഗ്നത്തിൽ ജനിച്ചിരിക്കുന്നവർക്കൊക്കെ ഒരുപാട് തരത്തിലുള്ള പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അവസ്ഥകൾ, അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ വ്യാഴത്തിന്റെ പ്രതികൂല സ്ഥലം, ആ സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ സാഹചര്യത്തെ മറികടക്കാൻ അല്ലെങ്കിൽ ആ ദോഷത്തെ മറികടക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ വ്യാഴം എന്ന് പറഞ്ഞിരിക്കുന്ന ഗ്രഹത്തിന്റെ അതിദേവതയായിരിക്കുന്നത് വിഷ്ണു ഭഗവാനാണ്. അപ്പോൾ വിഷ്ണു ഭഗവാനെ ഭജിക്കുന്നതിലൂടെ ഈ വ്യാഴത്തിന്റെ പ്രതികൂല സ്ഥിതിയിലേക്കുള്ള ആ ദോഷാനുഭവങ്ങൾ നമുക്ക് കുറച്ചെടുക്കാൻ കഴിയും. അങ്ങനെ വിഷ്ണു ഭജനം, അപ്പൊ എന്തൊക്കെ ചെയ്യാൻ കഴിയും? വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താം, വിഷ്ണു സഹസ്രനാമം നടത്താം, വിഷ്ണു സഹസ്രനാമ ആർക്കിൽ നമുക്ക് ദാനം ചെയ്യാം. അതുമല്ലെങ്കിൽ വിഷ്ണു പാരായണം, അഥവാ ഭാഗവതമായാലും എന്തായാലും വിഷ്ണു പുരാണമായാലും അതൊക്കെ വീട്ടിൽ നമുക്ക് പാരായണം ചെയ്യാം. നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ മാസത്തിൽ ഒരു തവണ ആരെങ്കിലും ആചാര്യന്മാരെ അല്ലെങ്കിൽ വായിക്കാൻ പോകുന്നവരെ വിളിച്ച് വീട്ടിലൊരു ദിവസം മാസത്തിൽ ഒരു തവണ നമുക്കൊന്ന് വായിപ്പിക്കാം. അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നിടത്തോളം കാലം നമുക്ക് ആ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം കിട്ടുന്നതിലൂടെ ഈ വ്യാഴം എന്ന ഗ്രഹത്തിന്റെ പ്രതികൂല സ്ഥിതി അല്ലെങ്കിൽ ആ ദോഷം അനുഭവത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് കുറവ് വരുത്താൻ കഴിയും. അപ്പോൾ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. അവിടെ വിഷ്ണു ഭഗവാന് പ്രിയപ്പെട്ടതായിട്ടുള്ള വഴിപാടുകൾ, നെയ്വിളക്ക് കത്തിക്കാം, വിഷ്ണു സഹസ്രനാമാർച്ചന ക്ഷേത്രത്തിൽ ചെയ്യാം, അതിലേക്ക് കതിലപ്പഴ നിവേദിക്കാം, തൃക്കൈ വെണ്ണ നടത്താം, പാൽപ്പായസം നടത്താം, അല്ലെങ്കിൽ തുളസിമാല ചാർത്താം. ഇങ്ങനെയുള്ള ഒരുപാട് വഴിപാടുകൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുമല്ല എങ്കിൽ പിന്നെ താല്പര്യമുള്ളവരാണെങ്കിൽ നമുക്ക് ഏകാദശി വ്രതം എടുത്തുകൊണ്ട് തന്നെ ഭഗവാനെ ഭജിക്കാം. അതിപ്പോൾ എല്ലാ മാസവും എടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ പോലും നമുക്ക് പ്രധാനപ്പെട്ട സ്വർഗവാതിൽ ഏകാദശി അല്ലെങ്കിൽ ഗുരുവായൂർ ഏകാദശി അങ്ങനെയൊക്കെ പറയുന്ന പ്രധാനപ്പെട്ട ഏകാദശികളെങ്കിലും നമുക്ക് ഈ വരുന്ന വർഷക്കാലം എന്തായാലും ഒരു വർഷക്കാലത്തോളം നമുക്കുള്ള ദോഷാനുഭവങ്ങളായിരിക്കും ഈ പറഞ്ഞിരിക്കുന്നില്ല. അപ്പോൾ ആ കാര്യത്തിനൊക്കെ ഒരു അയവ് വരുത്താൻ വേണ്ടിയിട്ട് പ്രധാനപ്പെട്ട ഏകാദശി വ്രതങ്ങളൊക്കെ എടുക്കുന്നത് വളരെ ഗുണകരമായിരിക്കും. ഇങ്ങനെ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ദോഷാനുഭവങ്ങളുള്ളവരുടെ കാര്യം മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ വ്യാഴമാറ്റം കൊണ്ട് ഗുണകരമായിട്ടുള്ള അവസ്ഥകളുള്ള ഒരുപാട് നക്ഷത്രക്കാർ വേറെയുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് രാശിക്കാർ വേറെയുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്നത് 4 രാശിയിൽ ജനിച്ചവരെയാണ്. അതായത് ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്നത് നമുക്ക് ദോഷാനുഭവങ്ങൾ മാത്രം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ദോഷാവസ്ഥ അനുഭവിക്കേണ്ടി വരുന്നതായിട്ടുള്ള 4 രാശിക്കാരുടെ കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ കവിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള 8 രാശിയിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഗുണഫലങ്ങൾ കൂടിയുണ്ട്. അത് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ ചർച്ച ചെയ്യാം. ഇപ്പോൾ ഇത് ഈ പറഞ്ഞിരിക്കുന്ന ദോഷാനുഭവങ്ങൾ എല്ലാം തന്നെ നിങ്ങൾക്ക് നേരത്തെ എപ്പോഴും ഞാൻ വിശദീകരിച്ച അല്ലെങ്കിൽ എടുത്തെടുത്ത് പറയാനുള്ളൊരു കാര്യമാണ്. ഇങ്ങനെ ഈ പറഞ്ഞിരിക്കുന്ന ദോഷാനുഭവങ്ങൾ 100% അതുപോലെ നമ്മുടെ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ അനുഭവം നമുക്ക് വരണമെന്നില്ല.
അതായത് ലഗ്നത്തിനെയും ലഗ്നത്തിന്റെ ഗോചരത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെയും നമ്മുടെ ദശയും അപഹാരങ്ങളും ഒക്കെ കൊണ്ടാണ് നമുക്ക് ഏതെല്ലാം ഗുണങ്ങളുണ്ടാവും, ഏതെല്ലാം ദോഷങ്ങളുണ്ടാവും ചിന്തിക്കുന്നത്. ഇപ്പോൾ ഈ വ്യാഴം രാശി മാറുന്നതിനെ സംബന്ധിച്ചിട്ട് ഒരു പൊതുവായിട്ടുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങളിപ്പോൾ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവരോ അല്ലെങ്കിൽ ആ ലഗ്നത്തിൽ ജനിച്ചിരിക്കുന്നവരോ ആയിട്ടുള്ളവർക്ക് 100% ഈ വരുന്ന ഒരു വർഷക്കാലത്തോളം മൊത്തം ഈ ഒരു ദോഷം അനുഭവിക്കണം എന്നല്ല പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എങ്കിലും അതിന്റേതായിട്ടുള്ള ഒരു ചെറിയ തോതിലെങ്കിലും നമുക്ക് അതിന്റെ അനുഭവങ്ങൾ ഒരു പക്ഷേ നമ്മൾ അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും നല്ലൊരു ജ്യോത്സ്യന്റെ അടുത്തേക്ക് ചെന്ന് നമ്മുടെ തലക്കുറി അല്ലെങ്കിൽ നമ്മുടെ ജാതകം അല്ലെങ്കിൽ നമ്മുടെ ഗ്രഹനില കൊടുത്തിട്ട് പൂർണ്ണമായിട്ടുള്ള ഒരു വിവരം നമുക്കറിയാൻ കഴിയും. അപ്പോൾ അത് ഒന്ന് ആരെങ്കിലും സമീപിച്ച് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ട് അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ടോ, ഏതെങ്കിലും ദോഷകരമായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ കൂടെ, അതായത് നമുക്ക് വ്യാഴം മറയുന്നത് മാത്രമല്ല മറ്റെന്തെങ്കിലും തരത്തിലുള്ള ദോഷാനുഭവങ്ങൾ വരുന്ന കാലഘട്ടമാണോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് കൂടിയൊക്കെ ഒന്ന് ചിന്തിച്ചുകൊണ്ട് അതുകൂടി കണക്കിലെടുത്തിട്ട് വേണം നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ഫലത്തെ ഉൾക്കൊള്ളുവാൻ. അപ്പോൾ അത് ഞാൻ ഒന്നുകൂടി എടുത്തു പറയുക തന്നെയാണ്. കാരണം ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യം ഒരു വർഷം മുഴുവൻ ഞാൻ അനുഭവിക്കേണ്ടി വരുമല്ലോ എന്ന് ഓർത്ത് ഒരു കാരണവശാലും നിങ്ങൾ വ്യാകുലപ്പെടരുത്. കാരണം അത് ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം, ഈ ഒരു വീഡിയോ ഇന്നിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം എന്നറിയിച്ചുകൊണ്ട് ഇന്ന് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.